ഇന്നത്ത് വാടാ, ഇവിടെ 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 കയറുവാ. അതെ, കം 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 കം. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് ഇവിടെ കയറുവാ. വാടാ ഇവിടെ. ഇവര് കിടന്നേ. ആ, ഇവിടെ കിടന്നേ. നമ്മളിന്ന് എവിടെയാ കുക്കു കിടക്കുന്നത്? ആ, ഇവിടെ ചുമ്മാ ഇനി ഹാളിൽ കിടക്കാന്ന് വെച്ചു കേട്ടോ. ചൂടല്ലേ അല്ലേ? നമ്മളിന്ന് ഇവിടെയല്ലേ കിടക്കണേ? പോയോ? ഓ, ഞാൻ കൂട്ടില്ല കേട്ടോ. ഒരു 11, 11:30 ആയി കഴിഞ്ഞപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിക്കഴിഞ്ഞ് പെട്ടെന്ന് പരവേശം എടുത്തു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചേക്കാന്ന് ഓർത്തോണ്ട് അടുക്കള വന്നപ്പം ആ ഒപ്പം രണ്ടെണ്ണോടെ വന്നു കേട്ടോ. വന്ന് തട്ടിയും മുട്ടിയും നിൽക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ രണ്ടുപേർക്കും ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ കയറി കിടക്കാമെന്നും പറഞ്ഞുകൊണ്ട് കിടക്കുക കേട്ടോ ചെയ്തത്. അവരോർത്തു നേരം വെളുക്കാറായി, ശാപ്പാടടിക്കാറായി, പുറത്ത് പോകാറായെന്നുള്ള പ്രതീക്ഷയിൽ അവർ വന്നതാട്ടോ ശരിക്കും. ഞങ്ങൾ പിന്നെ നേരം വെളുത്ത് ഇവനെ രണ്ടുപേരെയും പുറത്ത് വിട്ട് വെളുപ്പിനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒന്നുകൂടെ കിടന്നുറങ്ങി കേട്ടോ. പുള്ളി ലോഡെടുക്കാനൊക്കെ പോകുമ്പോഴോ പറമ്പിലോട്ടൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രീ ആയല്ലോ. പിന്നെ ഞങ്ങളുടെ സാമ്രാജ്യം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പരവേശം നടക്കാനായിട്ട് ഗോതമ്പ് മാവ് കുഴച്ച് നമ്മുടെ ഈ ആലു പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ ചിക്കൻ വേവിച്ചത് എപ്പോഴും എന്ന് പറഞ്ഞാലും ഇവിടെ കാണും കേട്ടോ. അതൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് മസാലയിട്ട് ഫില്ല് ചെയ്ത് ഇതിൻ്റെ അകത്ത് പരത്തി സ്റ്റഫ് ചെയ്ത് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇത് ഇത്രയും വലിപ്പത്തിലുണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് രാവിലെ എനിക്കും നമ്മുടെ കുട്ടീസിനും അത്യാവശ്യം പരവേശം ഒന്ന് നടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ഇത് ചെയ്യുക ചെയ്തത് കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഇത് വോയിസ് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇടയ്ക്ക് പറയണത് മുഴുവൻ ഞാൻ ഈ ദോശ ദോശ എന്നാട്ടോ ഞാൻ പറയുന്നത്. ദോശയല്ല, ശരിക്കും ഇത് ഗോതമ്പിൻ്റെ ചിക്കൻ പൊറോട്ടയാട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാട്ടോ. ഇടയ്ക്കൊക്കെ ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അവരും കഴിച്ചു, ഞാനും കഴിച്ചു. പക്ഷെ അവളുടെ കഴിക്കൽ കണ്ടു കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിലും പറയും ഒരെണ്ണം കൊടുക്കാൻ പറ്റത്തില്ലെന്ന് ചോദിക്കും കേട്ടോ. അത്ര എന്തിനാണ് നിർബന്ധിക്കുന്നതെന്ന്. അതുപോലെ മടിച്ച കേട്ടോ അവൾ ഭക്ഷണം കഴിക്കാൻ. രണ്ടെണ്ണം മേളിൽ കയറിയിരിക്കും കേട്ടോ രാവിലെ മുതൽ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതിപ്പോൾ സ്ഥിരമുള്ള കാര്യം കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനൊരു ദോശ ഉണ്ടാക്കി. നോർമൽ ദോശയല്ല, ചിക്കൻ ദോശയാണ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നാൽ പിന്നെ അവർക്കും കൊടുത്തേക്കാന്ന് കരുതി കേട്ടോ. നോക്കട്ടെ, മണ്ടയിലാണേ. ഞാൻ ഇച്ചിരി സോസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
വേണോ? അവൻ്റെ ഇരിപ്പ് കണ്ടോ? ചെറിയ ചൂടൊക്കെ കാണും കേട്ടോ. ഞാനിവിടെ വെച്ച് തരുവാ, എന്നെ കൊണ്ട് വയ്യ, കൊണ്ടുത്തന്നല്ല. അമ്മയുടെ പൊന്നിങ്ങി വന്നേ. ചച്ചമ്മേ, ചച്ചുക്കുട്ടി ഇങ്ങി വന്നേ. വാ മോനെ, ഇതുപോലെ കാല് പിടിക്കുന്ന ഏതെങ്കിലും വീട്ടുകാർ കാണുമോ? എന്നാ ഇച്ചിരി കഴിച്ചേ, വാ വാടി, ഇങ്ങി വന്നേ. സുന്ദരി പറവേ. ഈശ്വരാ, വളരെ ദയനീയം. കഴിച്ചേ. ഓ, എൻ്റെ പട്ടിക്ക് വേണോന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരവസ്ഥയാന്ന്. കഴിക്കാം, അല്ലെങ്കിൽ ഞാനങ്ങ് എടുത്തോണ്ട് പോകും കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. കഴിക്ക. നല്ല രുചിയുള്ള ദോശ. നല്ല ദോശ കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇതുണ്ടോ ദോശയോടൊക്കെ പുച്ഛം. അതൊക്കെ എൻ്റെ കൊച്ച മാനെ കഴിച്ചേടി, നല്ല കൊച്ചല്ലേ, അമ്മയുടെ പൊന്നല്ലേ. എന്നാ പുറത്തുണ്ടാ, ടാറ്റ ഉണ്ടാ. കൊണ്ടോ? എന്തായിരുന്നു ആവശ്യം? കുഞ്ഞാക്കി തരണോ? അമ്മയുടെ മുത്തി തിന്നു. അവന് വലിയ പാലൊന്നും ഇല്ല കേട്ടോ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു 11 മണി 11:30 ആയപ്പോൾ അവൻ കിടന്ന് മൂളാൻ തുടങ്ങി കേട്ടോ. മൂത്രം ഒഴിക്കാനെങ്ങാനും മുട്ടിയിട്ടായിരിക്കും. ആ സമയം അവനെയും കൊണ്ട് പുറത്ത് പോകുന്ന പോക്കാട്ടോ ഈ കാണുന്നത്. പൊരിവെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ വാഴയ്ക്കകത്തോട്ടാണ് കയറ്റിയത് കേട്ടോ, അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയില്ല. തട്ടി മുട്ടി നടന്നവന് 2-3 പ്രാവശ്യം ഇച്ചിരി മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം മടുത്തു കേട്ടോ കക്ഷി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഈ ചവിട്ടുന്ന മണ്ണിനും ഒക്കെ ചൂടല്ലേ, നമ്മൾ ചെരുപ്പിടുന്നു എന്ന് പറഞ്ഞാലല്ലോ അവരുടെ കുഞ്ഞിക്കാലൊക്കെ പൊള്ളൂലേ. അത് കഴിഞ്ഞ് പിന്നെ പാഞ്ഞു കയറി വരുവാട്ടോ ചെയ്തത്, മടുത്തായിരുന്നു.
ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാട്ടോ. ആരാ ഇവിടെ ഇരിക്കണേ? വാടാ ഇവിടെ ഇരുന്നേ. അമ്മ കുട്ടി ഇങ്ങ് വന്നേ, ഇവിടെ ഇരുന്നേ. നമുക്കേ ആരേലും വരുന്നുണ്ടോന്ന് വായി നോക്കാം. വാ, പോയി വെള്ളം കുടിക്കാം. ചെല്ലേ ചേ, വെള്ളം കുടിച്ചേ, ഇന്ന് അണയ്ക്കാതെ. ഗുണ്ടാബി ചെല്ല്, ബാ ഒന്ന് വെള്ളം കുടിക്കാം. എല്ലാം തരണോ?
ഒരു 4 മണി 4:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഫ്രീ ആയി കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്തിങ്ങനെ കിടന്നുകൊണ്ട് കുണുകുണ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കളിയൊക്കെ ആയിട്ട് കേട്ടോ. ഇവരുണ്ടെങ്കിൽ പിന്നെ സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ അവരുടെ കുഞ്ഞു കുഞ്ഞു പരിപാടി ശാപ്പാടും ഇതായിരുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം thanks for watching.